ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 301. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 7 അനുഭാഗം 2 സൂക്തം 17. ഇതിൽ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലൊരു ശക്തിവിശേഷമുണ്ട്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ശക്തിവിശേഷത്താണ് നമ്മൾ ഈശ്വരൻ, ബ്രഹ്മം എന്നെല്ലാം പറയുന്നത്. അത് ഒരു സൃഷ്ടി നടത്തുമ്പോൾ ആദ്യം തന്നെ അതിനൊരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്, എങ്ങനെയെല്ലാം പ്രപഞ്ചമുണ്ടാകണമെന്ന്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ വേറെ വ്യക്തികളൊന്നും ഇവിടെയില്ല. ഏതൊരു പ്ലാനും സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുക. നമ്മളൊരു വീട് വെക്കുമ്പോഴും അതിനൊരു സമയക്രമമുണ്ട്. ആ ക്രമത്തിലേ അത് തീരുള്ളൂ. കാരണം ഒരു തറ കെട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാനൊരു സമയമുണ്ട്, കെട്ടാനൊരു സമയമുണ്ട്. എല്ലാം സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പ്ലാൻ എന്ന് പറയുമ്പോൾ അതിന് സമയമുണ്ട്. ഒരു ചായ ഉണ്ടാക്കുന്നതിന് പോലും ഒരു സമയമുണ്ട്. കാരണം വെള്ളം തിളക്കാൻ ഇത്ര, ഒരു 5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനാണെങ്കിലുള്ള സമയത്തെക്കാട്ടിയും കൂടുതൽ വേണം ഒരു 25 ഗ്ലാസ് വെള്ളം ചായ ഉണ്ടാക്കാൻ. അപ്പം അതെല്ലാം ഒരു പാരലായിട്ടാണ് പോകുന്നത്. സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പ്ലാനുകളെല്ലാം ഉണ്ടാവുക. അത് മാനേജ്മെൻറ്റ് സബ്ജക്റ്റെല്ലാം പഠിച്ചവർക്കറിയാം. എല്ലാതെയും ചിന്തിച്ചാലും മനസ്സിലാകും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ പ്ലാൻ അനുസരിച്ച് പ്രപഞ്ച സൃഷ്ടി നടക്കുന്നത് ഒരു ക്രമത്തിലാണ്, സമയം അനുസരിച്ചാണ്. ഈ സമയം ഏതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഗ്രഹങ്ങളുടെ. നമ്മളെ സമയം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് നമ്മളെ സമയമുള്ളത്. നമ്മളൊരു വർഷം എന്ന് പറയുന്നത് എന്താണ്? ഭൂമി സൂര്യനെ ചുറ്റാനുള്ള സമയമാണ്. അപ്പം എല്ലാം സൗരയൂഥ സിസ്റ്റത്തിലെ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് സമയമുള്ളത്. ആ സമയത്തിനനുസരിച്ചാണ് ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പ്ലാനുള്ളത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈശ്വരൻ ആരായി മാറുന്നു? ഈ സൗരയൂഥ സിസ്റ്റമായിട്ട് മാറുന്നു. നമ്മളെല്ലാ ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളുടെയും പിന്നിലുള്ളത് സൂര്യനായിട്ട് മാറുകയാണ്. സൂര്യനും സൂര്യൻ്റെ കൺട്രോളിലാണല്ലോ മറ്റുള്ള ഗ്രഹങ്ങളെ ചലനവും. അതുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന സൂര്യനായി വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ പ്രത്യക്ഷത്തിലുള്ള ഈശ്വരൻ സൂര്യനും ഭൂമി മാതാവുമാണ്. ഭൂമിയും സൂര്യനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഇതിലാണല്ലോ നമ്മളുടെ കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂര്യനാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈശ്വരൻ എന്ന് പറയുന്നത് കാണപ്പെട്ട ഈശ്വരൻ സൂര്യനാണ്. ഭൂമിയും കൂടിയാണത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മന്ത്രം പോകുന്നത്. അതുകൊണ്ട് ആ മന്ത്രത്തിലേക്ക് നമുക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 2 സൂക്തം 14. ഋഷി അഥർവൻ, ദേവത സവിതാവ്, ഛന്ദസ് അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, ജഗതി. അഭിത്യം ദേവം സവിതാരമോണ്യോ കത്രിക്രതും അർച്ചാമി സത്യസർവം രത്നധായഭിപ്രിയം മതിം ഊർധ്വാ യസ്യാമതിർഭാ ആദിദ്യുതസ് സവീമനി ഹിരണ്യപാണിരാമമീത സുക്രതു കൃപാത് സ്വഹ സാവേർഹി ദേവപ്രഥമായ പിത്രേ വർഷ്മാണമസ്മൈ വരിമാണമസ്മ അധാസ്മഭ്യ സവിതർവാര്യാണി ദിവോ ദിവ ആ സുവ ഭൂരി പശ്വ ദമൂനാ ദേവ സവിതാ വരേണ്യോ ദധത് രത്നം ദക്ഷം പിതൃഭ്യ ആയുംഷി പിബാദ് സോമം മമദനേന മഷ്ടേ പരിച്മ ചിത്സ്ക്രമതേ അസ്യ ധമണി. ഭാവാർത്ഥം: സർവലോകനാഥനും രക്ഷകനും ജ്ഞാനിയും ഉൽപാദകനും സത്യപ്രേരകനും പ്രിയങ്കരനും സർവ വസ്തുക്കളുടെയും ധാരകനും ധ്യാനിക്കപ്പെടുവാൻ യോഗ്യനുമായിട്ട് ഞാൻ സൂര്യനും ഭൂമിക്കുമായിട്ട് ഉപാസനയെ ചെയ്യുന്നു. ആ തേജസ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് ആർക്കു വേണ്ടിയാണോ ശ്രേഷ്ഠ കർമ്മങ്ങൾക്കായുള്ള സോമലത ബ്രഹ്മാവ് സൃഷ്ടിച്ചത്, ആ സവിതാവിനെ ഞാൻ ആരാധിക്കുന്നു. ഈ യജമാനന് അതുവഴി പുത്രപൗത്രന്മാരെയും സമ്പത്തിനെയും കീർത്തിയെയും പ്രദാനം ചെയ്യട്ടെ. ഞങ്ങൾക്ക് ധാരാളം വസ്തുക്കളെയും മൃഗങ്ങളെയും നൽകുക. എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന അങ്ങ് തന്നെയാണ് പൂർവികർക്ക് ധനവും ആയുസ്സും നൽകിയത്. അങ്ങ് ഈ പിഴിഞ്ഞെടുത്ത സോമരസം കുടിച്ചാലും.
സൂര്യനെ എന്താണ് പറയുന്നത്? സർവലോകത്തിൻ്റെയും നാഥൻ. അപ്പം എല്ലാം ഈശ്വരൻ്റെ സ്ഥാനം സൂര്യന് കൊടുക്കുകയാണ്. സർവലോകത്തിൻ്റെയും നാഥനും രക്ഷകനും, ഈ ഭൂമിയെല്ലാം രക്ഷിച്ച് പരിപാലിക്കുന്നത് ആ സൂര്യനാണ്. ജ്ഞാനി, അതിനുള്ള ജ്ഞാനവും എല്ലാം തികഞ്ഞിരിക്കുന്നത് സൂര്യനാണ്. ഉൽപാദകന്, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടാകണോ, എവിടെയെല്ലാം ചെടി വളരണം, എപ്പോൾ പുഷ്പിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആ സൂര്യനാണ്. സത്യപ്രേരകനാണ്. നമ്മളെല്ലാം കർമ്മത്തിന് നമ്മളെ നാഡികളിലൂടെ അത് പ്രേരിപ്പിക്കുന്നുണ്ട്. അത് പിന്നീട് കാണാം എങ്ങനെയാണ് ഗ്രഹങ്ങളെല്ലാം നമ്മളെ നാഡികളിലൂടെ നമ്മളെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പം സത്യപ്രേരകനാണ്, പ്രിയങ്കരനാണ്. നമുക്ക് വേണ്ടി തന്നെയാണ് സൂര്യൻ ഈ കർമ്മങ്ങളെല്ലാം അധിഷ്ഠിക്കുന്നത്. അപ്പം നമുക്ക് പ്രിയങ്കരനാണ്. നമുക്ക് മഴ പെയ്യിപ്പിച്ച് തരുന്നു, ഓരോ സീസൺ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സർവ വസ്തുക്കളുടെയും ധാരകൻ, എല്ലാ വസ്തുക്കളെയും അത് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ചെടികൾ ഉണ്ടാകുന്നതോ അതെപ്പം കായ്ക്കണം, കരിഞ്ഞു പോകണോ, അതെല്ലാം സൂര്യൻ്റെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ധ്യാനിക്കുവാൻ യോഗ്യനായ, അതുകൊണ്ട് നമ്മൾ ധ്യാനിക്കേണ്ട ആരെയാണ്? സൂര്യനെ തന്നെയാണ്. അല്ലാതെ വേറെ ആരെയും ധ്യാനിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ ആർക്ക് അതേസമയം സൂര്യനോടൊപ്പം ഭൂമിക്കായുമായിട്ട് ഉപാസന ചെയ്യുന്നു. നമ്മുടെ കർമ്മങ്ങളെല്ലാം അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്? സൂര്യന് വേണ്ടി, ഭൂമിക്ക് വേണ്ടി. സൂര്യന് വേണ്ടി ഭൂമിയിൽ കർമ്മങ്ങൾ ചെയ്യണം. സൂര്യനാണ് നമ്മളെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിച്ച് നമ്മളെ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പം നമ്മളെ കർമ്മങ്ങൾ സൂര്യന് വേണ്ടി ഭൂമിയിൽ അർപ്പിച്ച് ചെയ്യുക. ആ തേജസ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് ആ സൂര്യൻ അങ്ങനെ പ്രകാശിക്കുന്നത്? അതിന് ഒന്നും നേടാനില്ല. അത് നമുക്ക് വേണ്ടിയാണ് പ്രകാശിക്കുന്നത്. പകൽ വെളിച്ച ചൂടുണ്ടാകി തരുന്നു. ആ ചൂടിനെ പലതും അബ്സോർബ് ചെയ്തിട്ട് രാത്രി ആ ചൂട് അത് ഉപയോഗിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഭൂമി ഇതേമാതിരിയുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നത്, ജീവജാലങ്ങൾക്കെല്ലാം ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ. ആർക്ക് വേണ്ടിയാണോ ശ്രേഷ്ഠ കർമ്മങ്ങൾക്കുള്ള സോമലത ബ്രഹ്മാവ് സൃഷ്ടിച്ചത്? ബ്രഹ്മാവ് ഭൂമിയിൽ എന്ത് ചെയ്ത് സൃഷ്ടിച്ചിട്ടുണ്ട്? എല്ലാം സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവ്. എവിടെ? ഭൂമിയിൽ. ഭൂമിയിലെ എല്ലാ ചെടികളും സസ്യങ്ങളും എല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. സസ്യങ്ങളുള്ളതുകൊണ്ടാണ് മൃഗങ്ങൾ ഉണ്ടാകുന്നത്. മൃഗങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് പാല് കിട്ടുന്നതും അതും ഇതുമെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഈ സസ്യലതകളെല്ലാം ഉണ്ടാക്കി വിട്ടതാരാണ്? ആ ബ്രഹ്മാവാണ്. അത് എന്തുകൊണ്ടാണ് ഉണ്ടായത്? സൂര്യൻ്റെ പ്രേരണ കൊണ്ടാണ്. സൂര്യനില്ലെങ്കിൽ ചെടികൾക്കൊന്നും നിലനിൽക്കാൻ, ചെടികൾ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലും സൂര്യൻ്റെ വെളിച്ചം എടുത്തുകൊണ്ടാണ്, ക്ലോറോഫിൽ അത് ഉപയോഗിച്ചിട്ടാണ്. ആ സവിതാവിനെ ഞാൻ ആരാധിക്കുന്നു. അതിൻ്റെ എല്ലാം പിന്നിലുള്ള ആ സൂര്യനെ ഞാൻ അതുകൊണ്ട് ആരാധിക്കുന്നു. നമ്മുടെ ആരാധന പോകേണ്ടത് സൂര്യനിലാണ്, വേറെ ഈശ്വരനെ ഒന്നും നോക്കേണ്ട ആവശ്യം. ഈശ്വരൻ എന്നത് വെറും സൂര്യനായിട്ട് തന്നെ കണ്ടാൽ മതി. സൂര്യനാണ് നമ്മളെ ജീവനെ, ഇവിടെ ജീവനുണ്ടാക്കുന്നതിന് പിന്നിൽ സൂര്യനാണ്. അതിന് നമുക്ക് വേണ്ട ഊർജ്ജമെല്ലാം കിട്ടുന്നത് സൂര്യനിൽ നിന്നാണ്. അപ്പം പിന്നെ ആ നിലയിലുള്ള സൂര്യനായിട്ട് കണ്ടാൽ മതി. അതിന് വേറെ കണ്ണും മൂക്കൊന്നും വെച്ചിട്ട് വേറെ ദിവ്യത്വമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമാണ് നമ്മളെ രക്ഷിക്കുന്നത്.
വെള്ളമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. അപ്പം വെള്ളത്തെ ദൈവമായി കാണാം, നമ്മൾ ഈശ്വരനായിട്ട് കാണാം. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം തന്നെയാണ്, അല്ലാതെ ഒരു വലിയ എന്തോ ഒരു അജ്ഞാതമായ ഒന്നുമല്ല. നമ്മൾ ഈ ആത്മീയത എന്ന് പറയുന്നത് എന്തെല്ലാം അജ്ഞാതമായെന്ന് ധരിക്കുന്നത് മണ്ടത്തരമാണ്. ഒരു പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ ഏതോ ഒരു ശക്തിയുണ്ടായി, എന്തോ ഒരു ശക്തി ഉണ്ടായിരുന്നു. അതിനെ ഋഷികൾക്കും മനസ്സിലായിട്ടില്ല. എന്തോ കാണാൻ പറ്റാത്ത ഒരു സംഗതി. അത് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകാത്തത്? നമുക്കത് തിരിച്ചറിയാനുള്ള അവയവങ്ങളില്ലാതെ കൊണ്ടാണ്. നമുക്കത് തിരിച്ചറിയാനുള്ള അവയവം കൂടിയും കണ്ടിരുന്നുവെങ്കിൽ ആ ബ്രഹ്മത്തെ നമ്മൾ കാണുമായിരുന്നു. രൂപവും ഭാവവും ഇല്ലാതെ ഒന്നിനെ കാണാനുള്ള അവയവം നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അത്രയേ അർത്ഥമുള്ളൂ. നമ്മളിപ്പോൾ വായുവിനെ നമ്മൾ വിശ്വസിക്കും, വായുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മളെ ശരീരത്തെ തട്ടി ചെയ്യുന്നതുകൊണ്ട് ആ ഉണ്ട് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ അത് സ്കിന്നിനെ കൊണ്ട് മനസ്സിലാകുന്നുണ്ട്. അതിന് പക്ഷേ രൂപം ഇതുണ്ട്, ഒരു വസ്തുവാണ്. നേരെ മറിച്ച് രൂപവും ഭാവവും ഒരു ഗുണവുമില്ലാതെ ഒരു സാധനത്തെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നത്? അതാണ് ഈശ്വരൻ. അങ്ങനെ ഒന്നുണ്ട് എന്ന് മാത്രം സങ്കല്പിക്കുക, എന്തോന്നുണ്ട് അത്ര മതി. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പോകാൻ പറ്റില്ല, ഋഷികൾക്കും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്ര സിമ്പിളായിട്ട് വിചാരിച്ച എന്താണ് ഈ ബ്രഹ്മം? എന്തോന്നുണ്ടായിരുന്നു, അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം അതിന് രൂപവും ഭാവവും ഇല്ല. നമ്മൾ അവയവങ്ങളെ കൊണ്ട് വേറെ രൂപവും ഭാവവും ഉണ്ടെങ്കിൽ എന്ത് ഉപകരണം ഉപയോഗിച്ചാലും കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ രൂപവും ഭാവമൊന്നും ഇല്ലാതെ തന്നെ കണ്ടെത്താൻ പറ്റില്ല. ആ നിലയിൽ മാത്രം അതിനെ ചിന്തിച്ചാൽ മതി. അതിൽ വേറെ ദിവ്യത്വമൊന്നുമില്ല. ആത്മാവ് എന്ന് പറയുന്ന അത് ദിവ്യത്വമൊന്നുമില്ല. ആ ഈശ്വരൻ എന്ന് പറയുന്നതിന് ഒരു ദിവ്യത്വമില്ല. എന്തോ കാണാൻ പറ്റാത്ത ഒരു സാധനം. അങ്ങനെ ലളിതമായിട്ട് കണ്ടാൽ മതി, നമ്മളെ ആത്മീയതയെല്ലാം തീർന്നു. ഈ നമ്മളീ കാണുന്ന ആത്മീയതയെല്ലാം തീർന്നു. ആത്മാവ് എന്ന് പറയുന്നത് ഒരു പ്ലാനാണ്. ആ ശക്തിക്ക് പ്രപഞ്ചം സൃഷ്ടിക്കാൻ ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാനാണ് ആത്മാവ് എന്ന്. അത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. പക്ഷെ ആരുണ്ടാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോന്ന് അവിടെ ഉണ്ടായിരുന്നു, അതിന് രൂപവും ഭാവമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് കാണാനുള്ള അവയവമില്ല. കാണാൻ പറ്റുമായിരുന്നു, രൂപവും ഭാവവും ഇല്ലാതെ കാണാനുള്ള ഒരു കണ്ണിട വെച്ചിരുന്നുവെങ്കിൽ നമുക്കത് വെച്ച് കാണാമായിരുന്നു. അങ്ങനെ നമുക്കില്ല. ഉപകരണം വെച്ചും അതിനെ കാണാൻ പറ്റുള്ളൂ. ഉപകരണങ്ങൾ കൊണ്ടെല്ലാം നോക്കാൻ പറ്റുന്നത് അതിനെന്തെങ്കിലും ഒരു ഗുണമുണ്ടാകണം. ഗുണമുള്ള സാധനത്തിനെ ഉപകരണം കൊണ്ട് നോക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് ഗുണവുമില്ല. അങ്ങനെ ഒന്നുണ്ട് എന്ന് വെച്ചത് കൊണ്ട് അതെന്തോ വലിയ ദിവ്യമാണെന്നൊന്നും കാണേണ്ട ആവശ്യമില്ല. എന്തോന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അതാണ് ബ്രഹ്മം.
ഒന്നും അതിന് രൂപമില്ല, ഭാവമില്ല, ഒരു ഉപകരണം കൊണ്ട് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി, ആ നിലയിൽ കണ്ടാൽ മതി. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു ആത്മീയതയുമില്ല ഈ ലോകത്തിൽ. പിന്നെയോ അതിനെ കാണാൻ പറ്റാത്തതുകൊണ്ട്, പക്ഷെ അത് ആക്ട് ചെയ്യുന്ന ഏതിലൂടെയാണ്? സൂര്യനിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ സൂര്യനെ ഈശ്വരനായിട്ട് കാണും. അത് സൂര്യനെ ആ നിലയിൽ മാത്രം കണ്ടാൽ മതി, സയൻസിലുള്ള ആ സൂര്യനെ. അല്ലാതെ അതിലൊന്നും ദിവ്യത്വമൊന്നും കൊണ്ട് കൊടുത്തേക്കരുത്. ദിവ്യം തന്നെയാണ്, കഴിവെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളീ എന്തോ ചിന്തിക്കുന്നുണ്ടല്ലോ ഈശ്വരൻ എന്നെല്ലാം പറഞ്ഞാ, അതൊന്നും ഇല്ല. ഈ സാധനം തന്നെ. എന്നിട്ടോ ഈ യജമാനന് അതുവഴി പുത്രപൗത്രന്മാരെയും സമ്പത്തിനെയും കീർത്തിയെയും പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അതാണ് ആ സൂര്യനും സൂര്യനെ ചുറ്റിയുള്ള ഗ്രഹങ്ങളും ഭൂമിയും ചേർന്നിട്ടുള്ള ആ സമയബന്ധിതമായ ഒരു പ്ലാൻ അനുസരിച്ചാണ് നമ്മളുണ്ടാകുന്നത്, നമ്മളെ കുട്ടികളുണ്ടാകുന്നത്, നമ്മളെ കുട്ടികളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. എന്തിനാ കുട്ടികളുണ്ടാകുന്നത്? നാളത്തെ കർമ്മം ചെയ്യാൻ. അതങ്ങനെ നടന്നു പോവുകയാണ്. അതിലെല്ലാം പിന്നിൽ ഈ സമയം ബന്ധിപ്പിച്ച സൂര്യൻ്റെ നേതൃത്വത്തിലുള്ള ആ സിസ്റ്റമാണ്. അതൊരു ക്ലോക്കായിട്ട് ചിന്തിച്ചാൽ മതി. ആ സൂര്യൻ കേന്ദ്രമായിട്ട് ബാക്കി ക്ലോക്കിൽ ഇങ്ങനെ ചലിക്കുന്നില്ലേ, തുറന്നു നോക്കിയാൽ ഓരോന്നിങ്ങനെ, അതുമാതിരി ചുറ്റുന്നതായിട്ട് ഗ്രഹങ്ങളെല്ലാം അത്തരത്തിൽ കണ്ടാൽ മതി. അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. നമുക്ക് കുട്ടികളെയും നമ്മളെ പ്രേരണ ചെലുത്തുന്നത്, നമ്മളെ കർമ്മങ്ങൾ, ഗ്രഹങ്ങളെ ചലനമനുസരിച്ച് നമ്മളെ നാഡികളിലൂടെ അത് സ്വാധീനിക്കുന്നുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാം സയൻസിലൂടെ. ഞങ്ങൾക്ക് ധാരാളം വസ്തുക്കളും മൃഗങ്ങളെയും നൽകുക, അത് നമ്മളൊരു അപേക്ഷയാണ്. നമുക്ക് സുഭിക്ഷത ഇവിടെ ഉണ്ടാകണം. ഇതെല്ലാം തീരുമാനിക്കുന്ന സൂര്യനാണെങ്കിൽ സൂര്യനോട് പറയാണ് നമുക്ക് സുഭിക്ഷത നൽകുക. സൂര്യൻ വിചാരിച്ചാൽ തന്നെയാണ് സുഭിക്ഷത എന്ന്. നല്ല മഴയെല്ലാം പെയ്ത് ആവശ്യത്തിനുള്ള മഴയെല്ലാം പെയ്തെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നല്ല സുഭിക്ഷതയായിരിക്കും. സീസൺ നന്നതായാലും നല്ല സുഭിക്ഷതയായിരിക്കും. സീസൺ തെറ്റുമ്പോഴാണ് എല്ലാം കുഴഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അത് തന്നെയാണത് സൗഭാഗ്യം നൽകുന്നത്. എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന അങ്ങ് തന്നെയാണ് പൂർവികർക്ക് ധനവും ആയുസ്സും നൽകുന്നത്. പണ്ട് കാലത്തുള്ള ഋഷികളെയും പ്രേരിപ്പിച്ചത് അതേ സൂര്യനും സൗരയൂഥ സിസ്റ്റവുമാണ്. ഇന്നും നമ്മളെ പ്രേരിപ്പിക്കുന്നതും നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതും എല്ലാം സൂര്യനും സൗരയൂഥ. അതാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ആ സൂര്യൻ നമ്മളെ നാഡികളിലൂടെ നമ്മളെ സ്വാധീനം. അത് നമുക്ക് പിന്നീട് ആ വിഷയം വരുന്നിടത്ത് നമുക്ക് കാണാം. ഈ പിഴിഞ്ഞെടുത്ത സോമരസം കുടിച്ച് കുളിച്ചാനന്ദിച്ചാലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്കാണ് അർപ്പിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യുന്നതും ആ ശക്തി വിശേഷത്തിനാണ് അർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കാ അർപ്പിക്കുന്നു? സൂര്യന് വേണ്ടിയാണ് നമ്മളെല്ലാ കർമ്മങ്ങളും. ഈശ്വരന് വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നതെന്നുള്ളത് ഇവിടെ ഒതുക്കിയിട്ട് സൂര്യനിലേക്ക് കൊണ്ട് സ്ഥാപിച്ചു. നമുക്ക് കാണാൻ പറ്റുന്ന, നമ്മളെ നിയന്ത്രിക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ഈശ്വരന് എന്ന് പറയുന്നതിന് പകരം സൂര്യന് എന്ന നിലയിൽ യജ്ഞങ്ങൾ നൽകുന്ന എല്ലാം ആർക്കാണ്? നമ്മൾ ചോറുണ്ടാക്കാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമാണ്, അരിയും വെള്ളവും ആർക്ക് കൊടുക്കും? സിസ്റ്റത്തിന് കൊടുക്കും. സിസ്റ്റം നമുക്ക് ചോറ് തരും. അപ്പം നമ്മൾ കൊടുക്കുന്നതെല്ലാം സിസ്റ്റത്തിനാണ്, ഈശ്വരനാണ്, സൂര്യനാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമായിട്ട് സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്. സൂര്യനും സൗരയൂഥ സിസ്റ്റവും, ആ ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്.